നായകനായി അഭിനയിച്ച ആദ്യ സിനിമ പാതി വഴിയിൽ നിന്ന് പോവുക. രണ്ടാമത്തെ സിനിമയാകട്ടെ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടും അതിന് സാധ്യമാവാതെ പോവുക. ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത നിരാശയുണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ മുഹമ്മദ് കുട്ടി എന്ന mammootty അങ്ങനെ നിരാശനായി തളർന്നു പോവാൻ തയ്യാറല്ലായിരുന്നു. കാരണം സിനിമ എന്നത് അയാൾക്ക് ജീവശ്വാസം തന്നെയായിരുന്നു. സിനിമയിൽ അഭിനയിക്കുക എന്നത് ഒരു ഭ്രാന്തമായ മോഹമായി ചെറുപ്പം മുതൽ തന്നെ കൊണ്ടു നടന്ന ആളായിരുന്നു mammootty. ഒരിക്കലും കെടുത്തിക്കളയാൻ പറ്റാത്ത ശക്തമായ ആർത്തിയായിരുന്നു അയാൾക്ക് സിനിമയോടും അതിൽ അഭിനയിക്കുന്നതിനോടും. ഈ ആർത്തി അയാളെ കൗമാരകാലത്ത് തന്നെ അഭിനയ സാധ്യതകൾ തേടി സിനിമാ ലൊക്കേഷനുകളിൽ പോകുന്നതിന് കാരണമാക്കി. അങ്ങനെ ഒരു അവസരത്തിലാണ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ mammootty എന്ന കൗമാരക്കാരൻ എത്തിച്ചേർന്നത്. തലേ ദിവസം തന്നെ സംവിധായകനായ കെ എസ് സേതുമാധവനെ നേരിട്ട് ചെന്ന് കണ്ട് തൻ്റെ അഭിനയമോഹം അദ്ദേഹത്തോട് പറഞ്ഞു. എന്നാൽ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് സേതുമാധവൻ കൗമാരക്കാരനായ ആ മെലിഞ്ഞ പയ്യനോട് താൻ കൊച്ചു പ്രായമല്ലേ, വീട്ടിൽ പോയി നല്ലോണം ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് വണ്ണം വെച്ച് വാ എന്നാണ് പറഞ്ഞത്. mammootty അങ്ങനെ തിരിച്ചു പോവാൻ തയ്യാറല്ലായിരുന്നു. കാരണം malayalam cinema എന്ന താരലോകത്തെ സിംഹാസനം വെട്ടിപ്പിടിക്കാൻ കാലം അയച്ച മനുഷ്യനായിരുന്നു mammootty. തിരിച്ചു പോവാതെ അവിടെ തന്നെ നിന്ന് തിരിഞ്ഞു കളിക്കുകയും ഷൂട്ടിങ്ങിന് ആളുകളെയൊക്കെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന mammootty യെ അവസാനം ഒരു സീനിൽ മുഖം കാണിക്കാൻ സേതുമാധവൻ സമ്മതിച്ചു. സത്യനെ സഹായിച്ചതിന്റെ പേരിൽ മുതലാളിയുടെ ഗുണ്ടകൾ ബഹദൂറിന്റെ കട തല്ലി തകർക്കുന്നു. ആ വാർത്തയറിഞ്ഞ് പരിഭ്രമത്തോടുകൂടി ബഹദൂർ ഓടിക്കിതച്ചു വരുന്നു. പിന്നാലെ രണ്ടു പേർ. ഒരാൾ കൊച്ചിയിലെ ഒരു തിയേറ്ററിലെ ടിക്കറ്റ് മുറിച്ചെടുക്കുന്നയാൾ, മറ്റേയാൾ mammootty. ആദ്യ ടേക്കിൽ mammootty ഓടി വന്നത് കണ്ണിറകെ പിടിച്ച് വായ പൊളിച്ചുകൊണ്ടായിരുന്നു. ദേഷ്യം വന്ന സംവിധായകൻ mammootty യോട് പുറത്തു പോകാൻ പറഞ്ഞു. എന്നാൽ ദയനീയ ഭാവത്തോടുകൂടി കണ്ണ് നിറച്ച് mammootty സംവിധായകന്റെ അടുത്ത് നിന്നപ്പോൾ അവസാനം അലിവ് തോന്നി സംവിധായകൻ mammootty യെ ആ രംഗത്ത് അഭിനയിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ mammootty സത്യന്റെ അവസാന സിനിമകളിൽ ഒന്നായ അനുഭവങ്ങൾ പാളിച്ചകളിൽ ആദ്യമായി തൻ്റെ മുഖം കാണിച്ചു. ആദ്യ ടേക്കിൽ വന്ന പാളിച്ചകളെ അനുഭവങ്ങളാക്കി mammootty പിന്നെയും കാത്തിരുന്നു അടുത്ത സിനിമയ്ക്കായി. ആദ്യ ടേക്ക് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് mammootty ഫാക്ടറിക്കുള്ളിലെ ഒരു ചാക്ക് കെട്ടിന് മുകളിൽ കിടന്നുറങ്ങുന്ന malayalam cinema യിലെ മഹാനടനായ സത്യന്റെ കാൽ അദ്ദേഹം പോലും അറിയാതെ തൊട്ട് വന്നിച്ചതിനു ശേഷമാണ് അന്ന് ക്യാമറയെ അഭിമുഖീകരിച്ചത്. പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് mammootty ക്ക് അടുത്ത സിനിമയിൽ മുഖം കാണിക്കാൻ അവസരം കിട്ടിയത്. എന്നാൽ ഇതിൽ മുഖം കാണിക്കുക മാത്രമല്ല, ഏതാനും ഡയലോഗുകൾ പറയാനും കൂടി mammootty ക്ക് അവസരം കിട്ടി.
പ്രേം നസീറിന് പകരമായി വന്ന തോണിക്കാരനായാണ് mammootty അതിൽ അഭിനയിച്ചത്. അദ്ദേഹം ആദ്യം ഡയലോഗ് പറഞ്ഞതാകട്ടെ അടൂർ ഭാസിയോടും. താനീ നാട്ടിലൊന്നും ഇല്ലായിരുന്നു എന്നാണ് mammootty യുടെ ശബ്ദം മലയാള സിനിമയിൽ ആദ്യമായി കേട്ടത്. അന്നു മുതൽ പിന്നീട് ഇന്ന് വരെ mammootty യുടെ ആ മാസ്മര ഘനഗംഭീരമായ ശബ്ദം മലയാളി ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ രണ്ട് സിനിമകളൊന്നും തന്നെ mammootty യെ ഒരു അഭിനേതാവായി മാറ്റിയില്ല. അത് വെറുമൊരു മുഖം കാണിക്കൽ മാത്രമായിരുന്നു. ഇങ്ങനെ എത്രയോ പേർ നമ്മുടെ സിനിമകളിൽ പേരില്ലാത്ത മുഖമില്ലാത്ത മുഖങ്ങളായി നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു, ആരും ശ്രദ്ധിക്കാതെ, ആരും അറിയാതെ. എന്നാൽ അങ്ങനെ ആരും ശ്രദ്ധിക്കാതെ ആരും കാണാതെ കടന്നു പോവേണ്ട ഒരു മുഖമായിരുന്നില്ല mammootty യുടേത്. കാരണം കാലം mammootty ക്ക് വേണ്ടി ഒരുപാട് സൗഭാഗ്യങ്ങൾ കാത്തുവച്ചിരിക്കുകയായിരുന്നു. വക്കീലായി പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിലും mammootty യുടെ മനസ്സിൽ സിനിമ തന്നെയായിരുന്നു. സിനിമാ മാസികകളിലും മറ്റും കാണുന്ന അഭിനേതാക്കളെ ആവശ്യമുണ്ട് എന്ന പരസ്യങ്ങൾ തേടിപ്പിടിച്ച് അപേക്ഷ അയക്കുക എന്നത് mammootty യുടെ ഒരു ദിനചര്യ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം mammootty യെ തേടി ഒരു പോസ്റ്റ്മാൻ വരുന്നത്. ചെറുകാടിൻ്റെ ദേവലോകം എന്ന നോവൽ എം ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നു. അതിലേക്കാണ് mammootty യെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ mammootty ജനശക്തി ഫിലിംസിൽ പോയി എം ടിയെ കാണുന്നു. മലയാള സാഹിത്യത്തിലും മലയാള സിനിമയിലും വെന്നിക്കൊടി പാറിച്ച എം ടി ആ പ്രശസ്തനായ സംവിധായകൻ്റെ അടുത്ത് mammootty ഭവ്യതയോടുകൂടി നിന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആകാര സൗഷ്ഠവമുള്ള ആ ചെറുപ്പക്കാരനെ എം ടി ഒന്ന് നോക്കി. നല്ല ഉയരവും ശരീരഘടനയും സൗന്ദര്യമുള്ള ചെറുപ്പക്കാരൻ. എം ടിക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ ആളെ ഇഷ്ടപ്പെട്ടു. എന്നാൽ സ്വതസിദ്ധമായ ഗൗരവത്തോടുകൂടി പിന്നീട് വിവരമറിയിക്കാമെന്ന് എം ടി പറഞ്ഞപ്പോൾ mammootty ക്ക് നിരാശ തോന്നി. മറ്റു പല പ്രാവശ്യവും സംഭവിച്ചതുപോലെ ഇവിടെയും തനിക്ക് അവസരം കിട്ടില്ല എന്നാണ് mammootty വിചാരിച്ചത്. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഇതിന് അതിനിടയിലാണ് mammootty യുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ആറാം ദിവസം mammootty ക്ക് ജനശക്തി ഫിലിംസിൽ നിന്നും കത്ത് വന്നു. തൊട്ടടുത്ത ദിവസം തുടങ്ങുന്ന ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തായിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മധുവിധു ലഹരി തുടങ്ങുമ്പോഴേക്കും പ്രിയതമയെ വിട്ടുപോവേണ്ട അവസ്ഥ. എന്നാൽ mammootty ക്ക് അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. കാരണം അയാൾക്ക് സിനിമയായിരുന്നു ജീവശ്വാസം. ചെറുകാടിൻ്റെ നോവലിൽ mammootty ക്ക് പറ്റിയ ഒരു കഥാപാത്രമില്ലായിരുന്നു. mammootty യുടെ കഥാപാത്രത്തെ തൻ്റെ തിരക്കഥയിൽ കൂട്ടിച്ചേർക്കുകയാണ് എം ടി ചെയ്തത്. നായകൻ തന്നെയായിരുന്നു mammootty ആ സിനിമയിൽ. ഷൂട്ടിംഗ് തുടങ്ങിയെങ്കിലും mammootty ക്ക് രണ്ട് ദിവസത്തോളം കാത്തിരിക്കേണ്ടി വന്നു ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ. ഒരു ഫാക്ടറിക്ക് മുന്നിൽ നടക്കുന്ന സമരം നയിക്കുന്ന സമരനായകനായിട്ടാണ് mammootty അവിടെ അഭിനയിച്ചിരിക്കുന്നത്. ആവേശത്തോടുകൂടി മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന mammootty യുടെ ദൃശ്യം സംവിധായകനിൽ മതിപ്പുളവാക്കി. ഒരു ഭാവിയുള്ള ചെറുപ്പക്കാരനാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് എം ടി തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. എന്നാൽ സംഗതികൾ വിചാരിച്ചതുപോലെയല്ലായിരുന്നു.
ആ സിനിമ മുന്നോട്ട് പോകുന്നതിന് ഒരുപാട് ഘടകങ്ങൾ പ്രതികൂലമായി വന്നു. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് എം ടി ആവശ്യപ്പെട്ട പ്രകാരമുള്ള പല സംഗതികളും നിർമ്മാതാവ് എത്തിച്ചു കൊടുത്തില്ല. സാമ്പത്തിക പ്രശ്നം തുടക്കത്തിലെ തന്നെ ആ സിനിമാ ഷൂട്ടിങ്ങിൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷൂട്ടിംഗ് ഒരു അടി പോലും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന നിലയിലെത്തി. അവസാനം എം ടി ആ പ്രൊജക്റ്റ് അവിടെ വെച്ച് അവസാനിപ്പിച്ചു. mammootty ആകെ തകർന്നു പോയിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി mammootty ഒരു സ്വപ്ന ലോകത്ത് തന്നെയായിരുന്നു. തൻ്റെ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്ന ആഹ്ലാദത്തിലായിരുന്നു അദ്ദേഹം. എന്നാൽ സിനിമ പാതി വഴിയിൽ നിന്നത് mammootty ക്ക് കനത്ത നിരാശയുണ്ടാക്കി. നിരാശനാവേണ്ടതില്ല, അവസരങ്ങളെല്ലാം ഇനിയും വരുമെന്ന എം ടിയുടെ ആശ്വാസവാക്കും mammootty യെ സ്വാന്തനപ്പെടുത്തുന്നതായിരുന്നില്ല. എന്നാൽ നിരാശയോടെ വീട്ടിലെത്തിയ mammootty യെ കാത്ത് വീട്ടിലൊരു കത്തിരിപ്പുണ്ടായിരുന്നു. I V Sasi സംവിധാനം ചെയ്യുന്ന അന്തവലയം എന്ന സിനിമയിൽ നിന്നുള്ള ഒരു ഓഫറായിരുന്നു അത്. അക്കാലത്തെ സൂപ്പർ സംവിധായകനായ I V ശശിയുടെയും സൂപ്പർ സ്റ്റാറായ ജയനും സീമയുമെല്ലാം ഒന്നിക്കുന്ന ചലച്ചിത്രം. വീണ്ടും mammootty യിൽ പ്രതീക്ഷകൾ ഉണർന്നു. തൻ്റെ ഭാഗ്യം ഒരുപക്ഷെ ഈ സിനിമയിലൂടെ ആയിരിക്കുമെന്ന് mammootty പ്രതീക്ഷിച്ചു. പ്രതീക്ഷയോടുകൂടി അദ്ദേഹം കാത്തിരുന്നു. എന്നാൽ അവിടെയും നിരാശയായിരുന്നു ഫലം. കത്ത് വന്നു എന്നല്ലാതെ പിന്നീട് അതിൽ അഭിനയിക്കാൻ mammootty യെ ആരും വിളിച്ചില്ല. പിന്നീട് mammootty ആ സിനിമ പുറത്തിറങ്ങുകയും ചെയ്തു. തനിക്ക് സിനിമ വിധിച്ചില്ല എന്ന് mammootty ചിന്തിച്ച ഒരു സമയമായിരുന്നു അത്. വീണ്ടും തൻ്റെ തൊഴിലിലേക്ക് തന്നെ mammootty മടങ്ങാൻ തീരുമാനിച്ചു. ഒരു വക്കീലായി ഇനിയുള്ള കാലം കോടതി മുറികളിൽ ഒതുങ്ങാനായിരിക്കും തൻ്റെ വിധിയെന്ന് അയാൾ സ്വയം കരുതി. എന്നാൽ കാലം തീരുമാനിച്ചത് മറ്റൊന്നായിരുന്നു എന്ന് നമുക്കറിയാം. വീണ്ടും mammootty യെ തേടി എം ടിയുടെ വിളി വന്നു. അത് താൻ തിരക്കഥ എഴുതുന്ന വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയായിരുന്നു. തൻ്റെ മുന്നിൽ നിന്നും നിരാശയോടുകൂടി ഇറങ്ങിപ്പോയ ആ ചെറുപ്പക്കാരനെ എം ടിക്ക് മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. തൻ്റെ അടുത്ത സിനിമയിലേക്ക് mammootty ക്കായി അയാളൊരു വേഷം കണ്ടുവച്ചു. അതിലെ നായകനായ സുകുമാരനുമായി വഴക്ക് കൂടുന്ന മുഴുക്കുടിയനായ ഒരു കഥാപാത്രം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ mammootty ആദ്യമായി ഒരു സിനിമയിൽ ഒരു കഥാപാത്രമായി മാറി. പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും എളുപ്പം മാഞ്ഞു പോകുന്നതായിരുന്നില്ല ആ കഥാപാത്രം. പിന്നീട് നടന്നതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗം. കെ ജി ജോർജ് മേള എന്ന സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ച സമയം ഒരു സർക്കസ് കൂടാരത്തിൽ നടക്കുന്ന ആ കഥയിൽ അവിടെ മോട്ടോർ സൈക്കിൾ ജമ്പ് ചെയ്യുന്ന ഒരു ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരൻ്റെ ആവശ്യം വന്നപ്പോൾ ശ്രീനിവാസന്റെ മനസ്സിൽ അപ്പോൾ ഓടിയെത്തിയത് തനിക്ക് പരിചയമുള്ള മദിരാശിയിൽ തൻ്റെ റൂംമേറ്റായ സിനിമ അന്വേഷിയായ mammootty യെയാണ്.
അങ്ങനെ mammootty മേളയുടെ ഭാഗമായതോടുകൂടി മലയാള സിനിമയിൽ ഒരു താരയുഗം പിറക്കുകയായിരുന്നു. പിന്നീട് കാലം ഇത്രയേറെയായിട്ടും മലയാളിയുടെ ആസ്വാദനത്തിൽ ഒരു തെല്ല് പോലും കുറവ് സംഭവിക്കാതെ mammootty നമ്മുടെ മുന്നിലെ തിരശ്ശീലയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തൻ്റെ അസുഖത്തിൽ നിന്നും പൂർണ്ണമായി മോചിതനായി mammootty വീണ്ടും സിനിമയിലേക്ക് വരുമ്പോൾ അത് പ്രേക്ഷകരെ എന്തെന്നില്ലാതെ ആഹ്ലാദിപ്പിക്കുന്നതിന് കാരണം അവന് മുന്നിൽ ഇനിയും കണ്ടുമടുത്തിട്ടില്ലാത്ത ഒരു അഭിനയ രൂപമായി mammootty ക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് കൊണ്ടുകൂടിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും cinemakambamത്തിൻ്റെ നമസ്കാരം.